രാമായണ മാസം കഴിഞ്ഞിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് രാമായണ മാസവും ഹോമറും തമ്മിൽ ബന്ധം, അല്ലെങ്കിൽ ഹോമറും വാൽമീകിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചിന്തിക്കുന്നത് പുതിയ തലമുറയ്ക്ക് അല്പം വിജ്ഞാനം പകരും എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഈ ചിന്തകൾ ഞാൻ പങ്കുവെക്കുന്നത്. ഹോമർ ആരായിരുന്നു? ഒരന്ധകവിയായിരുന്നു. BC 6-നും 8-നും ഇടയിൽ ഗ്രീസിൽ ജീവിച്ച അന്ധനായ ഗ്രീക്ക് കവി ഹോമർ. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ രണ്ട് കൃതികളാണ് ഇലിയഡും ഒഡീസിയും. രണ്ട് പ്രസിദ്ധമായ ഇതിഹാസങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഇതിഹാസങ്ങളിൽ രണ്ടെണ്ണമാണ്. അപ്പോൾ ഹോമറിൻ്റെ കാലഘട്ടം അതാണ്, BC 8-നും 6-നും ഇടയിൽ. വാൽമീകി ആകട്ടെ BC 5-ൽ ആണ് ജീവിച്ചതെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ രണ്ടുപേരും രണ്ട് നൂറ്റാണ്ടുകളിൽ എന്ന് കണ്ടാൽ മതി. വാൽമീകി രചിച്ച രാമായണവും ഹോമർ രചിച്ച ഒഡീസിയും തമ്മിലുള്ള സാമ്യമാണ് ഞാനിവിടെ നിങ്ങളുമായി ചർച്ച ചെയ്യണം എന്നാഗ്രഹിക്കുന്നത്. ഒരു കാര്യം വ്യത്യസ്തമാ മനസ്സിലാക്കുക, രണ്ടുപേരും വ്യത്യസ്ത കാലഘട്ടങ്ങളിലാണ് ജീവിച്ചത്. വാൽമീകിക്ക് ഗ്രീക്കോ ഇംഗ്ലീഷോ വശമില്ലായിരുന്നു. ഹോമറിന് സംസ്കൃതമോ മലയാളമോ ഏതെങ്കിലും ഇന്ത്യൻ ഭാഷയോ അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഹോമറിൻ്റെ ഒഡീസിയും വാൽമീകിയുടെ രാമായണവും തമ്മിൽ ഒട്ടേറെ സാമ്യമുണ്ട്. ഒന്നാമത്, രണ്ടും യാത്രകളെക്കുറിച്ച് പറയുക. രണ്ട് യാത്ര ജേണിയാണ്. ജീവിതം തന്നെ ഒരു യാത്രയാണല്ലോ. രണ്ടും യാത്രകളുടെ ഒരു പ്രതിപാദനമാണ്. രണ്ടാമത്, രണ്ടിലും വേർപാടും കണ്ടുമുട്ടലും കാണുന്നുണ്ട്. Separation and reunion. ദീർഘകാലത്തേക്ക് വേർപെട്ട് കഴിയുന്നു, വേർപെട്ടെങ്കിലും ഒരു റീയൂണിയൻ സംഭവിക്കുന്നു. രണ്ട് കൃതികളിലും അത് കാണാം.
ഇപ്പൊ രാമനും സീതയും തമ്മിൽ വളരെ ദീർഘമായ വേർപാടിന് ശേഷമാണ് കണ്ടുമുട്ടുന്നത്. അതുപോലെ തന്നെ ഒഡീസിയിലെ നായകനായ യുളീസസ്, ഒഡീസിയസ് എന്നും അദ്ദേഹത്തെ വിളിക്കാറുണ്ട്, യുളീസസ് അല്ലെങ്കിൽ ഒഡീസിയസ് തന്റെ ഭാര്യയായ പെനിലിപ്പിയിൽ നിന്ന് ദീർഘമായി വേർപിരിഞ്ഞ് പോകേണ്ടി വന്നു. നീണ്ട വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് പെനിലിപ്പിയുമായി പുനഃസമാഗമം സംഭവിക്കുന്നത്. അപ്പോൾ രണ്ടിലും സെപ്പറേഷനുമുണ്ട്, റീയൂണിയനുമുണ്ട്. തീം തമ്മിൽ വലിയ സാമ്യമുണ്ട്, സമാനമായ തീംസ്. മറ്റൊന്ന്, രണ്ടിലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുടെ ശ്രേഷ്ഠതയാണ് കാണിക്കുന്നത്. ഇന്ന് കുടുംബ ബന്ധങ്ങളാകെ തകരുകയാണ്. ഫാമിലി റിലേഷൻഷിപ്പും സോഷ്യൽ റിലേഷൻഷിപ്പും ഒക്കെ തകർച്ചയെ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഈ രണ്ട് ശ്രേഷ്ഠ കവികൾ വാൽമീകിയും ഹോമറും ഡീൽ ചെയ്ത, കൈകാര്യം ചെയ്ത വിഷയം എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളുടെ കെട്ടുറപ്പിനെ കുറിച്ചാണ്, കുടുംബ ബന്ധങ്ങളുടെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ്. ഇടവേളകളിൽ സീതയുടെയും പെല്ലിപ്പിയുടെയും സ്നേഹം കവരുവാൻ മറ്റാർക്കും കഴിയുന്നില്ല. മ്യൂച്വലി കമ്മിറ്റഡായ, പരസ്പരബന്ധിതമായ, ആഴത്തിൽ ബന്ധിതമായ സ്നേഹത്തിന്റെ ഉടമകളായിരുന്നു രണ്ടുപേരും. അപ്പോൾ സാമൂഹിക ബന്ധങ്ങളിൽ നാം കാണിക്കേണ്ട, കുടുംബ ബന്ധങ്ങളിൽ കാണിക്കേണ്ട ഔന്നത്യം, ഡിവോഷൻ, സമർപ്പണം രണ്ടിലും കാണുന്നുണ്ട്. രണ്ട് കൃതികളും ഒരു കൾച്ചറൽ ട്രഡീഷൻ ഉള്ളതാണ്. ഓറൽ കൾച്ചറൽ അല്ല, ഓറൽ ട്രഡീഷൻ. ഓറൽ ട്രഡീഷനാണ് രണ്ട് കൃതികളും. വാമൊഴിയാണ്. ഇപ്പോൾ വാൽമീകിയുടെ രാമായണം എങ്ങനെ പ്രചാരമായത്? ലവനും കുശനും കൂടി വീട് വീടാന്തോറും കയറി പാടിയാണ് രാമായണം പ്രചാരമായത്. ഒരു ഓറൽ ട്രഡീഷനാണ് അവിടെ. വാമൊഴിയായിട്ടാണ് അത് ജനഹൃദയങ്ങളിൽ വന്ന് പതിച്ചത്, ജനങ്ങൾ ഹൃദിസ്ഥമാക്കിയത്. ഹോമറിന്റെ ഒഡീസിയും അങ്ങനെ തന്നെയാണ്, വാമൊഴിയായിട്ടാണ് അത് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു പോയത്. അപ്പോൾ ഓറൽ ട്രഡീഷനുള്ള രണ്ട് കൃതികളാണ്.
പിന്നീട് താളിയോല ഗ്രന്ഥങ്ങളും പ്രിൻറ്റിങ് മെഷീനും ഒക്കെ വന്നപ്പോഴാണ് അവ പ്രിൻ്റ് ചെയ്യാൻ തുടങ്ങിയത്. മറ്റൊന്ന്, രണ്ടും ധർമ്മത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? ഡ്യൂട്ടി. അവനവൻ കാണിക്കേണ്ട ചില ഡ്യൂട്ടികളുണ്ട്. റൈറ്റിയസ്നെസ്, നീതി, നീതിയും ധർമ്മവും രണ്ട് കൃതികളെയും ഒന്നിപ്പിക്കുകയാണ്. രാമനെ പോലെ പുത്രധർമ്മം പാലിച്ച ഏത് മകനുണ്ട്? ഏത് കഥയിലുണ്ട് രാമനെ പോലെ പുത്രധർമ്മം പാലിച്ച ഒരു മകൻ? യുലീസസിൻ്റെ അസാന്നിധ്യത്തിൽ രാജ്യഭരണം നടത്തിയത് മകനാണ്. ഇത്താക്ക എന്ന രാജ്യം ഭരിച്ചത് ടെലമാക്കസ് എന്ന പുത്രനാണ്. അപ്പം രണ്ടിടത്തും നമ്മൾ കാണുന്നത് രാജ്യധർമ്മം, രാജധർമ്മം മക്കൾ നിർവഹിക്കുന്നു. അപ്പം ഡ്യൂട്ടിയെക്കുറിച്ച്, റൈറ്റിയസ്നെസ്സിനെ കുറിച്ച് ഒക്കെയുള്ള ചില സങ്കല്പങ്ങൾ നമുക്ക് ലഭിക്കുന്നത് ഇത്തരം കൃതികളൊക്കെ വായിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ രണ്ട് കൃതികളുടെയും പ്രത്യേകത പ്രകൃതിയോടുള്ള ബഹുമാനമാണ്, റെസ്പെക്റ്റ് ഓഫ് നേച്ചർ. എന്ത് പ്രകൃതി വർണ്ണനകളാണ് രാമായണത്തിൽ! ഒഡീസിയിലും ധാരാളം പ്രകൃതി വർണ്ണനകളുണ്ട്. വെറുതെ അല്ല, ഈ ഗ്രീക്ക് കവിയായ ഹോമറിൻ്റെ ഒഡീസി ഇംഗ്ലീഷ് കവികളെ ധാരാളമായി പ്രചോദിപ്പിച്ചത്. ഉദാഹരണം ടെന്നിസന്റെ യുളീസസ് എന്ന ചെറിയ കവിത വളരെ പ്രസിദ്ധമാണ്. ഇൻസ്പിരേഷൻ ഹോമറായിരുന്നു, ഒഡീസി ആയിരുന്നു. അതുപോലെ തന്നെ ലോട്ടസ് ഈറ്റേഴ്സ് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് ടെന്നിസൺ. അവിടെയും പ്രചോദനം ഹോമറായിരുന്നു. അപ്പോൾ ഹോമർ പ്രചോദിപ്പിച്ചു ധാരാളം ആളുകളെ. വാൽമീകി ഹോമറെ പ്രചോദിപ്പിച്ചോ, ഹോമർ വാൽമീകിയെ പ്രചോദിപ്പിച്ചോ എന്നുള്ളതൊക്കെ നമ്മുടെ ചിന്തയ്ക്ക് വിടുകയാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, വാൽമീകിക്ക് ഗ്രീക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഇംഗ്ലീഷ് അറിഞ്ഞുകൂടായിരുന്നു, പാശ്ചാത്യ ഭാഷകളൊന്നും അറിഞ്ഞുകൂടായിരുന്നു. ഹോമറിനെ സംസ്കൃതമോ ഹിന്ദിയോ മലയാളമോ ഇന്ത്യൻ ഭാഷകളൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ചിന്താധാരകൾ ഏതാണ്ട് ഒരുപോലെയാണ്. ഇത് നമ്മൾ സാഹിത്യത്തിൽ കാണുന്നൊരു പ്രത്യേകതയാണ്.
ഞാൻ മറ്റൊരു ഉദാഹരണം പറയാം. ഷേക്സ്പിയർ എഴുതിയ ചില ലൈൻസ് അതുപോലെ തന്നെ നമ്മൾ മലയാളത്തിൽ കാണുന്നുണ്ട് വള്ളത്തോളിന്റെ കവിതകളിൽ. വള്ളത്തോളിന് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടായിരുന്നു, വള്ളത്തോളിന് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ളത് വള്ളത്തോളിനെ പഠിക്കുന്നവർക്കറിയാം. പക്ഷേ ഷേക്സ്പിയറിന്റെ ചില ലൈൻസ്, അതിൽ കാണുന്ന ആശയം വള്ളത്തോളിന്റെ ബന്ധനസ്ഥനായ അനിരുദ്ധനിൽ കാണാൻ പറ്റും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഷേക്സ്പിയറിന്റെ പ്രസിദ്ധമായ ലൈനുണ്ട്, The course of true love never did run smooth. The course of true love never did run smooth. വള്ളത്തോളിന്റെ ബന്ധനസ്ഥനായ അനിരുദ്ധനിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, ഈടാർന്നൊഴുകും അനുരാഗ നദിക്ക് വിഘ്നം കൂടാതെ ഒഴുക്ക് അനുവദിക്കുകയില്ല. നോക്കൂ, ആശയങ്ങൾ രണ്ടും ഒന്ന് തന്നെ. മഹാന്മാരുടെ മനസ്സങ്ങനെയാണ് വ്യാപരിക്കുന്നത്, സമാനമായി വ്യാപരിക്കും. ഹോമർ വാൽമീകിയെ സ്വാധീനിച്ചോ വാൽമീകി ഹോമറെ സ്വാധീനിച്ചോ എന്നൊക്കെ നമ്മുടെ ചിന്താ വിഷയം. പക്ഷേ ഇതൊക്കെ സംഭവിക്കും. ഗ്രേറ്റ് തോട്ട്സ്, വലിയ ചിന്തകളൊക്കെ എല്ലാ ഭാഷകളിലും സമാന്തരമായിട്ട് കാണാൻ പറ്റും. പിന്നെ മറ്റൊന്ന് നമ്മൾ ഈ കൃതികളിൽ കാണുന്നത്, രണ്ടിലും, രാമായണത്തിലും ഒഡീസിയിലും കാണുന്നത് കോൺസിക്വൻസസ് ഓഫ് ആക്ഷൻ. അത് ഉണ്ട്. നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമുണ്ട്. ചിലർ ധരിച്ചു വെച്ചേക്കുന്നത് എന്താ? നമ്മുടെ പ്രവൃത്തിയുടെ ഫലം അനന്തര തലമുറ അനുഭവിക്കുന്നു. തെറ്റാണത്. അങ്ങനെയല്ല ഇത് രണ്ടും പഠിപ്പിക്കുന്നത്. അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് അവനവൻ അനുഭവിക്കുന്നത്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, അപ്പന്മാരെ പച്ചമുന്തിരിങ്ങ തിന്നാൽ മക്കളുടെ പല്ല് പുളിക്കുമോ? എത്ര രസകരമായ ചോദ്യം അത്. അപ്പന്മാര് പച്ചമുന്തിരിങ്ങ തിന്നാൽ മക്കളുടെ പല്ലെങ്ങനെ പുളിക്കുന്നത്? അപ്പന്റെ പല്ലേ പുളിക്കത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഓർത്തോണം, ആര് ഏത് പ്രവൃത്തി ചെയ്യുന്നോ ആ പ്രവൃത്തിയുടെ ഫലം സ്വയം അനുഭവിക്കേണ്ടിയിരിക്കുന്നു. Consequences of action. നമ്മുടെ പ്രവൃത്തികളിൽ നമ്മൾ ഉത്തരവാദികളാണ് എന്ന് ഈ രാമായണ മാസത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണം അതൊക്കെയാണ്. നമ്മുടെ പ്രവൃത്തികളെ നമ്മൾ സൂക്ഷിച്ച് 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 ചെയ്യണം. ദോഷമാണെങ്കിൽ, ദോഷമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിന്റെ ഫലം അനുഭവിച്ചേ പറ്റൂ. നിങ്ങൾ ധരിക്കേണ്ട ഇത് തലമുറകളിലേക്ക് പോകുമെന്ന്. അങ്ങനെയൊന്നും ഈ രണ്ട് കൃതികളും പറയുന്നില്ല. So consequences of action. A man is responsible for his own action. ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം എന്ന സന്ദേശമാണ് രണ്ട് കൃതികളിലും നമ്മൾ കാണുന്നത്. ഒരു സന്ദേശം കൂടെ ഉണ്ട് ഈ രണ്ടിനും, triumph of victory over evil.
Triumph of victory over evil. തിന്മയുടെ മേൽ നന്മ നേടുന്ന ആത്യന്തികമായ വിജയമാണ് ഹോമറിന്റെ ഒഡീസിയിലും വാൽമീകിയുടെ രാമായണം.